തളർന്ന് പ്രതീക്ഷയറ്റ നിലയിൽ പഴയ പാരമ്പര്യ മഹിമയിൽ മാത്രം പിടിച്ചു നിന്ന സി പി ഐക്ക് കിട്ടിയ വലിയ ഉത്തേജനമായിരുന്നു കനയ്യകുമാർ. ജെ എൻ യുവിലെ കനയ്യയുടെ വിജയം പാർട്ടിക്കും വലിയ ആശ്വാസമായി. വൃദ്ധരുടെ പാർട്ടി എന്ന അധിക്ഷേപത്തിന് ഒരു മറുപടിയായി കനയ്യ. അയാളെ പാർട്ടി കൈപിടിച്ച് വളർത്തി ഉന്നത സമിതികളിൽ ഉൾപ്പെടുത്തി. ആസാദി പാടി കനയ്യകുമാർ കടന്നു ചെല്ലാത്ത ഇടതുവേദികൾ ചുരുക്കമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബീഹാറിലെ ബെഗുസരായിൽ നിന്ന് മത്സരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ തോറ്റുവെന്ന് മാത്രമല്ല, സി പി ഐ മടുത്ത കനയ്യ കോൺഗ്രസിലേക്ക് ചേക്കേറി. വലിയ ആഘാതമാണ് സി പി ഐക്ക് അതുണ്ടാക്കിയത്. കനൽ ഒരു തരി പോലെ പതിറ്റാണ്ടുകൾക്ക് ശേഷം മാധ്യമ ശ്രദ്ധ നേടിയ യുവ നേതാവ് നഷ്ടപ്പെട്ടു, വഞ്ചിച്ചു. എന്നാൽ അയാളെ കുലംകുത്തിയെന്ന് വിളിക്കാനോ അൻപത്തിരണ്ട് വെട്ടിന് ഇല്ലാതാക്കാനോ സി പി ഐ തയ്യാറായില്ല. പക്ഷേ മറ്റൊന്ന് ചെയ്തു. ബഗുസരായിൽ നിന്ന് അയാൾ ഇനി മത്സരിക്കരുത്, അതും ഈ തിരഞ്ഞെടുപ്പിൽ. പാർട്ടി ജനറൽ സെക്രട്ടറി തന്നെ അത് ഏർപ്പാടാക്കി. അങ്ങനെ സീറ്റ് സി പി ഐ നേടിയെടുത്തു. കോൺഗ്രസിന് ബഗുസരായി കിട്ടിയാൽ അവിടെ കന്നയ്യ മത്സരിക്കുമായിരുന്നു. അത് ഉജ്ജ്വലമായ പോരാട്ടത്തിലൂടെ ഇല്ലാതാക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് ഇപ്പോൾ സി പി ഐ നേതൃത്വം. പാർട്ടി ഓഫീസിലെ എ സി വരെ ഊരിക്കൊണ്ടുപോയ കന്നയ്യയോട് ദാക്ഷിണ്യം കാണിക്കരുതെന്ന് തേജസ്വി യാദവിനോട് ഡി രാജ കട്ടായം കിട്ടി. ഫലം ബെഗുസരായി സീറ്റ് സി പി ഐക്ക്. കനയ്യകുമാറിന് ബെഗുസരായി നൽകണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യം തേജസ്വി ചെവികൊണ്ടില്ല. അങ്ങനെ കനയ്യ ഔട്ടായി. ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റിൽ നിന്ന് രാജ്യം ശ്രദ്ധിക്കുന്ന നേതാവായി കനയ്യ വളർന്നത് ഞൊടിയിടയിൽ. രണ്ടായിരത്തി പതിനാറിലെ രാജ്യദ്രോഹ കേസും അതിനുശേഷമുണ്ടായ വിദ്യാർത്ഥി പ്രക്ഷോഭവും കനയ്യയെ രാജ്യത്തിന്റെ സമരമുഖമായി മാറ്റി. ഇടതുപക്ഷം മാത്രമല്ല, സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്ന എല്ലാ മനുഷ്യരും കനയ്യകുമാറിനെ ആഘോഷിച്ചു. സംസ്ഥാന ഘടകങ്ങൾ കനയ്യകുമാറിനെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ മത്സരിച്ചു. പക്ഷേ കഥ മാറിയത് പെട്ടെന്നായിരുന്നു. ബീഹാറിലെ പാർട്ടിയുമായി കനയ്യ തെറ്റി. നിരന്തര കലഹങ്ങൾ പരിഹരിക്കാനായി ദേശീയ നേതൃത്വം പലതവണ ഇടപെട്ടു. പക്ഷേ പരിഹാരം മാത്രമുണ്ടായില്ല. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് സി പി ഐക്കാരുടെ മുഴുവൻ പ്രതീക്ഷകളും കാറ്റിൽ പറത്തി കനയ്യകുമാർ കോൺഗ്രസിൽ ചേർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയിലാണ് കനയ്യയെ സി പി ഐ കളത്തിലിറക്കിയത്. ബെഗുസരായിൽ ആർ ജെ ഡിയോട് മാറി നിൽക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും തേജസ്വി തയ്യാറായില്ല. കനയ്യകുമാറിന്റെ പ്രവർത്തനങ്ങളോട് തുടക്കം മുതൽ വിരോധമുണ്ടായിരുന്നു തേജസ്വിക്ക്. സി പി ഐയുടെ ലെനിൻഗ്രാഡ് എന്നാണ് ബെഗുസരായി അറിയപ്പെടുന്നത്. ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള നിയമസഭകളിൽ പലപ്പോഴായി സി പി ഐ ചുവപ്പുകൊടി പാറിച്ചിട്ടുണ്ട്. എന്നാൽ വലിയ പ്രതീക്ഷയിൽ കനയ്യ കളത്തിലിറങ്ങിയപ്പോൾ സി പി ഐ വമ്പൻ പരാജയം ഏറ്റുവാങ്ങി. ബി ജെ പിയുടെ ഗിരിരാജ് സിംഗിനോട് നാല് ലക്ഷം വോട്ടിന് തോറ്റു. തന്നെ തോൽപ്പിച്ചതിന് പിന്നിൽ സി പി ഐക്കാർ തന്നെയാണ് എന്നായിരുന്നു പാർട്ടിയോട് കനയ്യ പരിഭവം പറഞ്ഞത്. തുടർന്ന് ആരംഭിച്ച കലഹം കനയ്യയെ പാർട്ടിക്ക് പുറത്തെത്തിച്ചു. രാഹുൽ ഗാന്ധി കാത്തിരുന്ന വരവായിരുന്നു കനയ്യയുടേത്. ഭാരത് ജോഡോ യാത്രയിൽ കൂടെ നടത്തി എ ഐ സി സി അംഗമാക്കി. ബെഗുസരായി കനയ്യയുടെ ഹോം ഗ്രൗണ്ട് ആണെന്നും രണ്ടാം സ്ഥാനത്തെത്തിയതിനാൽ ഇത്തവണ ജയിക്കുമെന്നും രാഹുൽ വാദിച്ചു. എന്നാൽ ഡി രാജയെ പിണക്കാൻ തേജസ്വി തയ്യാറായില്ല.
ആർ ജെ ഡിയുടെ അവസാന വാക്കായ ലാലു പ്രസാദ് യാദവിന്റെ പിന്തുണ ഉറപ്പാക്കാനും ഡി രാജയ്ക്കായി. കൂടുതൽ സീറ്റ് നേടിയെടുക്കുന്നതിനേക്കാൾ ബെഗുസരായിൽ കനയ്യകുമാറിനെ മത്സരിപ്പിക്കാതിരിക്കുക എന്നതിനായിരുന്നു സി പി ഐ പ്രാധാന്യം നൽകിയത്. മഹാസഖ്യത്തിൽ ഒരൊറ്റ സീറ്റാണ് സി പി ഐക്ക് ആർ ജെ ഡി മാറ്റിവെച്ചിരിക്കുന്നത്. സി പി എം ഒരു സീറ്റിൽ മത്സരിക്കുന്നു. സംസ്ഥാനത്തെ പ്രബല communist party C P I M എല്ലിന് മാറ്റിവെച്ചിരിക്കുന്നത് മൂന്ന് സീറ്റാണ്. ഇരുപത്തെട്ട് സീറ്റിൽ മത്സരിക്കുന്ന ആർ ജെ ഡി കോൺഗ്രസിന് മാറ്റിവെച്ചിരിക്കുന്നത് ഏഴ് സീറ്റാണ്. ഈ ഏഴിൽ ഒരെണ്ണം കനയ്യയ്ക്ക് വേണമെന്നും അത് ബെഗുസരായിൽ തന്നെ വേണമെന്നുമായിരുന്നു കോൺഗ്രസിന്റെ ആവശ്യം. ഇതിന് ചെക്ക് വച്ച തേജസ്വി സി പി ഐക്ക് ഗ്രീൻ സിഗ്നൽ നൽകി. മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ അവധേഷ് കുമാർ റായിയെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത്. കാര്യം ഇതൊക്കെയാണെങ്കിലും പ്രതിപക്ഷത്തിന്റെ പ്രധാന ക്രൗഡ് പുള്ളർമാരിൽ ഒരാൾ തന്നെയാണ് കനയ്യകുമാർ. ബീഹാറിന് പുറത്ത് കോൺഗ്രസ് കനയ്യകുമാറിനെ നിരന്തരം ഉപയോഗിക്കുന്നുമുണ്ട്. കനയ്യകുമാർ നിരാശനാണ്, കോൺഗ്രസും. ലെനിൻഗ്രാഡിൽ ചെങ്കൊടി പാറുമോയെന്ന് കാത്തിരുന്ന് കാണണം.